മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം വളരുന്നതും താഴ്ന്നു പോകുന്നതും നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും എത്രത്തോളമുണ്ടോ എന്നതിനനുസരിച്ചായിരിക്കും. നിങ്ങളുടെ ജീവിതം വളരെ ചെറുതാണ്. ശരിയായ രീതിയിൽ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക, അല്ലാത്തവരെ മറക്കുക. സംഭവിച്ചതിനെല്ലാം ഒരു കാരണമുണ്ടാകുമെന്ന് മനസ്സിലാക്കുക. ഭക്തരെ, തെറ്റുകൾ നിങ്ങളുടെ അനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അനുഭവങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ കുറയ്ക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കുമ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ വിജയത്തിൽ നിന്ന് പഠിക്കാൻ തുടങ്ങും. ഭക്തരെ, പാലിക്കാൻ കഴിയാത്ത വാക്കുകൾ കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങൾക്കത് കേവലം വാക്കുകൾ മാത്രമായിരിക്കും. പക്ഷേ ചിലർക്ക് അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിരിക്കും. അസ്ഥിരമായ ഈ ലോകത്ത് സ്ഥിരതയില്ലാത്ത മനുഷ്യരെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാതിരിക്കുക. എത്ര തിരിച്ചടികൾ ഉണ്ടായാലും നല്ല മനുഷ്യർക്ക് ജീവിതത്തിൽ ഒരിക്കലും അഭിനയിക്കാനോ മറ്റുള്ളവരെ സഹായിക്കാതിരിക്കാനോ സാധിക്കില്ല. ഭക്തരെ, മനുഷ്യന്റെ മനസ്സ് ഒരു ജലാശയം പോലെയാണ്. നിങ്ങൾ ഇടയ്ക്കിടെ എറിയുന്ന ചിന്തകളാകുന്ന കല്ലുകൾ അതിന്റെ ശാന്തത ഇല്ലാതാക്കുന്നു. വിശ്രമമില്ലാത്ത നാവ് സമാധാനമില്ലാത്ത ജീവിതം സമ്മാനിക്കുന്നു. ഭക്തരെ, ചുറ്റിലും ഒരുപാട് പേർ തളർത്താൻ ശ്രമിക്കും. തളരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. സത്യത്തോട് പോലും ദേഷ്യപ്പെടുന്നവനെ ബോധ്യപ്പെടുത്താൻ പോകാതിരിക്കുക. എത്ര തവണ ചതിക്കപ്പെട്ടാലും മറ്റുള്ളവരെ ചതിക്കാൻ പഠിക്കരുത്. അവരുടെ പാപത്തിന്റെ ഫലം അവർ അനുഭവിക്കും. നിങ്ങൾക്കു വേണ്ടി സൃഷ്ടിച്ചതൊന്നും നിങ്ങൾക്ക് നഷ്ടമാവില്ല. നഷ്ടമായതൊന്നും നിങ്ങൾക്കു വേണ്ടി സൃഷ്ടിച്ചതുമല്ല. വാളിനേക്കാൾ വാക്കിന് മൂർച്ചയുള്ളതുകൊണ്ട് ചില വാക്കുകൾ എപ്പോഴും മനുഷ്യഹൃദയത്തെ മുറിപ്പെടുത്തുന്നു. മനുഷ്യർ അവരിഷ്ടപ്പെടുന്നവർ പറയുന്ന കള്ളങ്ങൾ വിശ്വസിക്കുകയും അവർക്കിഷ്ടമില്ലാത്തവർ പറയുന്ന സത്യങ്ങൾ അവിശ്വസിക്കുകയും ചെയ്യും. ഭക്തരെല്ലാം സന്തോഷമായിട്ടിരിക്കുക. സന്തോഷവും സമാധാനവും നിറഞ്ഞ മനസ്സിലേക്കാണ് എല്ലാ ഐശ്വര്യങ്ങളും സമൃദ്ധിയും വന്നു ചേരുന്നത്. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.